Hi hello everyone, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളാണെങ്കിൽ ഇവിടെ ഒരു ലോക്കൽ സ്ട്രീറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് ചൈനയിൽ. അപ്പം ഇവിടെ പക്ക ലോക്കൽ ആൾക്കാർ താമസിക്കുന്ന, അതായത് ഇവിടുത്തെ ആൾക്കാർ തന്നെ താമസിക്കുന്ന ഏരിയയാണ്. അപ്പം വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
നമ്മളങ്ങോട്ട് പോവാണേ. അപ്പം പക്കാ ലോക്കൽ ചൈനീസ് ആൾക്കാർ താമസിക്കുന്ന ഏരിയയാണേ. അവിടെ എല്ലാം ഉണ്ട്. ഫ്രണ്ടിലെല്ലാം കടകളും ബാക്കിലോട്ട് വീടുകളും അങ്ങനെയാണ്. പക്ഷെ നമ്മൾ ഈ റോഡിലോട്ട് പോകുമ്പം ഇങ്ങനെ ഒരു ഏരിയ അവിടെ ഉണ്ട് നമുക്കറിയാനേ പറ്റത്തില്ല. അതായത് നമ്മൾ ഇറങ്ങി നോക്കിയാലേ നമുക്കറിയാൻ പറ്റൂ, അല്ലാതെ നമുക്കറിയാനേ പറ്റത്തില്ല ഇങ്ങനെ ഇത്രയും വലിയൊരു ഏരിയ ഇവിടെ ഉണ്ടെന്ന്. അങ്ങനെ നമ്മളാണെങ്കിൽ ആ സ്ഥലത്തെത്തി. ഇതാണെങ്കിൽ ആ ഒരു പാലത്തിൽ കൂടെ വേണം അവിടെ പോവാൻ. ഇതൊരു ടെമ്പററി പാലമാണ്. അതായത് ഇവിടെ ഇപ്പോൾ റോഡ് പണി നടക്കും, അപ്പം മെട്രോയുടെ പണി നടക്കും. അത് കഴിയുമ്പോൾ ഇവരതെടുത്ത് മാറ്റും. ആൻഡ് ഈ ഓപ്പോസിറ്റ് അവിടെ കണ്ടോ, അവിടെയൊക്കെ പണി നടക്കും. അങ്ങോട്ട് വേണം പോവാനായിട്ട്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ എല്ലാം ഒരു കുടക്കീഴിൽ കിട്ടുമെന്ന് പറയുന്ന പോലെ എല്ലാം ഇവിടെ ഉണ്ട്. ഇപ്പം ഞാനൊരു ഈവനിങ് ടൈം ഇറങ്ങി, അതുകൊണ്ട് ഇവിടെ നല്ല തിരക്കാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ബിസിനസ് എന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റ്സും അതുപോലെ ടേക്ക് അവേ ആണ്. അതായത് നമ്മുടെ ഫുഡ് ഡെലിവറി, ഇതുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഭയങ്കര ബിസിനസ്. പിന്നെ ഇവിടെ ആണെങ്കിൽ പൊതുവേ എല്ലാത്തിനും വിലക്കുറവുമായിരിക്കും. പൊതുവേ പുറത്തുനിന്ന്, അതായത് മറ്റുള്ള കടകളിൽ നിന്ന് ഇവിടെയൊക്കെ നല്ല വിലക്കുറവുണ്ടായിരിക്കും. ഇവിടെ പൊതുവേ ആൾക്കാർ വീട്ടിലങ്ങനെ കുക്ക് ചെയ്ത് കഴിക്കുന്ന റെയറാണ്. എല്ലാവരും റെസ്റ്റോറൻറ്റ്സിലാണ് വന്ന് കഴിക്കുന്നത്, ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം. വൈകിട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. പിന്നെ ക്ലോത്ത്സ് എല്ലാം ഉണ്ട്, ചെരുപ്പ്, ബാഗ് എല്ലാം ഇവിടെ കിട്ടും. പിന്നെ വിലക്കുറവുമുണ്ട്. പിന്നെ ഇവിടെ പക്ക ചൈനീസ് ആൾക്കാർ തന്നെ താമസിക്കുന്ന ഏരിയയാണ്. ഇവിടെ മുൻപ് ഈ രണ്ട് സൈഡിലും റെസ്റ്റോറൻറ്റ്സും ഇതിൻ്റെ ബാക്കിലോട്ട് വീടുകളുമാണ്. അപ്പം വീടുകളൊക്കെ പൊതുവേ നമ്മുടെ സിറ്റിയിൽ നിന്ന് കുറച്ച് വിലക്കുറവായിരിക്കും ഇവിടെ താമസിക്കാനും. അതായത് നല്ല വിലക്കുറവിൽ കിട്ടും അവിടെ നമുക്ക് റെൻറ്റ് റെൻറ്റിൽ വീടൊക്കെ, അത് ഫ്ലാറ്റൊക്കെ കിട്ടും. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇതുപോലെ രണ്ട് സൈഡിലും നടക്കാൻ ഇതുപോലെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അതുപോലെ തന്നെ എല്ലായിടത്തും എഴുതിയും വെച്ചിട്ടുണ്ട്. നമുക്കിപ്പം എങ്ങോട്ട് പോ വഴി അറിയത്തില്ലെങ്കിൽ എങ്ങോട്ടാണ് പോകേണ്ടതെന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ബൈസൈക്കിൾ റൂട്ട്, അതുപോലെ സ്ഥലത്തിൻ്റെ പേര് എല്ലാം എഴുതിയിട്ടുണ്ട്. ഇവിടെ പൊതുവേ നമ്മുടെ ഇവിടെ ചൈനയിൽ വീചാറ്റ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എവിടോട്ടും പോകാം. അതുപോലെ എവിടെ നിന്നാലും നമുക്ക് ടാക്സി ബുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ഇപ്പം മൾബറി സീസണാണ്. അതുകൊണ്ടിപ്പം ഇവിടെ എല്ലാം ഇതുപോലെ മൾബറി വീണ് കിടക്കും. ഇതുപോലെ ഈ ചെടി ഇവിടെ എല്ലാം ഉണ്ട് ഈ ഈ സംഭവം. ഇപ്പം ഇതിൻ്റെ സീസണാണെന്ന് തോന്നുന്നു. അങ്ങനെ ഈ ഈ ഏരിയയൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഉള്ളിലോട്ടുള്ള ഏരിയയാണ്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ താമസിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ മെയിനായിട്ടും കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ നല്ല യങ്സ്റ്റേഴ്സായ പിള്ളേർ ഇതുപോലെ ഈവനിങ് കച്ചവടമുണ്ട്.
അവർ അവരുടെ സ്റ്റഡി പർപ്പസൊക്കെ ആയിരിക്കാം. പക്ഷെ നല്ല വരുമാനം അവർ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഞാൻ ശരിക്കും പൊതുവേ നമ്മുടെ ഈ തായ്ലൻഡ്, വിയറ്റ്നാം, കംബോഡിയ ഇങ്ങനെയൊക്കെ എല്ലാ രാജ്യ ഇങ്ങനെയുള്ള എല്ലാ രാജ്യക്കാരും ഇതുപോലെ ആൾക്കാർ, നല്ല യങ്ങായിട്ടുള്ള ആൾക്കാർ ഇതുപോലെ കുക്ക് ചെയ്ത് ഈവനിങ് ഇതുപോലെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ thank you so much for watching my videos. Thank you.